എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കോവയ്ക്ക കൊണ്ട് തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പലതരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം കോവയ്ക്കയും മുട്ടയും ചേർത്തിട്ടുള്ളൊരു തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പത്ത് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് എടുത്തു വയ്ക്കാം. നന്നായി കഴുകിയതിന് ശേഷം ഇതേപോലെ നാലായിട്ട് കീറി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ ആ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക അത്രയും അരിഞ്ഞെടുക്കാം. തോരൻ വയ്ക്കാൻ വേണ്ടി കോവയ്ക്ക എടുക്കുമ്പോൾ അധികം മൂത്ത് പോകാത്ത കോവയ്ക്ക നോക്കിയെടുക്കണം. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാം ഈ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക അത്രയും അരിഞ്ഞെടുക്കാം. ഇതാ ഇതേപോലെ കോവയ്ക്കെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തോരൻ വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. കോവയ്ക്ക അരിഞ്ഞത് ഇതേപോലെ ചട്ടിയിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ചട്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതാ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കോവയ്ക്കയുടെ പുറത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ചട്ടി മൂടി വയ്ക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് മുട്ട തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. സവാളയും പച്ചമുളകും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഉടച്ചൊഴിച്ച് ഇതിലേക്ക് കൊടുക്കാം. മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിയും മുളകും മുട്ടയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് വെച്ച് കൊടുത്തിരുന്ന കോവയ്ക്ക ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്ന കോവയ്ക്ക ഒരു പകുതി വേവോളം ആയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി എടുത്ത് വെച്ചിരുന്ന മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. അപ്പം ചെറിയ ചെറിയ പീസസായിട്ട് എത്രത്തോളം ചെറുതാക്കാമോ അത്രത്തോളം ചെറുതാക്കി കുത്തി ഉടച്ച് ഈ മുട്ടയൊന്ന് തയ്യാറാക്കി എടുക്കണം. അതാ ഇതേപോലെ നന്നായിട്ട് സ്പാച്ചുല ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കുത്തി ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അത് മാറ്റി വയ്ക്കാം. അത് കോവയ്ക്ക നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ മുട്ടയും കോവയ്ക്കയും കൂടെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട കോവയ്ക്കയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യമുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആകണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കോവയ്ക്കയും മുട്ടയും കൂടെ ഈ ഒരു രീതിയിലൊന്ന് തോരൻ വെച്ച് നോക്കൂ. അടുത്തത് കോവയ്ക്കയും തൈരും ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തൈരിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തൈര് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത്രയും കോവയ്ക്ക എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതേപോലെ വട്ടത്തിൽ ഒട്ടും കനമില്ലാതെ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഈ കറി തയ്യാറാക്കാൻ കോവയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് വിളഞ്ഞു പോയതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വറുത്തെടുത്ത് കറി വെക്കാനായതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കോവയ്ക്കയെല്ലാം അരിഞ്ഞെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇട്ട് കൊടുത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ കോവയ്ക്കയുടെ എല്ലാ ഭാഗത്തും നന്നായി പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. കോവയ്ക്ക നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഏഴോ എട്ടോ കോവയ്ക്ക മതിയാവും ഈ ഒരു അളവിൽ കറി വയ്ക്കുന്നതിന് വേണ്ടി. വറുക്കാൻ വേണ്ടി ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതിയാകും. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് മൂത്ത് കിട്ടും. അപ്പോൾ അതാ നമ്മളിട്ട് കൊടുത്ത കോവയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ അതായി മൂത്ത കോവയ്ക്കെല്ലാം എണ്ണയിൽ നിന്നും കോരി വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് വറുത്തെടുക്കാനുള്ളതാണ്. മൂന്ന് ഇടത്തരം സൈസ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരിയെടുക്കാം. മുളകിട്ടാൽ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ മുളക് പൊട്ടിത്തെറിക്കും. അത് ഈ ഒരു രീതിയിൽ കളർ മാറി വരുമ്പോൾ അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാലോ അഞ്ചോ ചുവന്നുള്ളിയും ഒരു നാല് വെളുത്തുള്ളിയും കൂടി ചതച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടത് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളികൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അതും ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ തൈര് മിക്സ് ചെയ്ത സമയത്ത് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയുടെ ചൂട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയും പച്ചമുളകും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ കിടക്കുന്നതൊക്കെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഈ കറി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് വിളമ്പിയെടുക്കാം. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും കറി നന്നായിട്ട് സെറ്റായി കിട്ടും. കോവയ്ക്കയിലും മുളകിലും ഒക്കെ തൈരൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കോവയ്ക്കയും തൈരും ഒക്കെ ഉള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അടുത്തത് തേങ്ങ വറുത്തരച്ച കോവയ്ക്ക തീയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം കറി തയ്യാറാക്കുന്നതിന് വേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ കളർ മാറി ഒന്ന് മൂത്ത് വരണം. തേങ്ങ ഇതേപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കളർ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. ആ സമയത്രയും തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഡാർക്ക് കളറാകുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കണം. ഇതാ ഇതേപോലെ നല്ലപോലെ കളർ മാറി വരണം. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്ന് ഈ ഒരു വലുപ്പത്തിൽ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പം എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക അത്രയും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല. ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക എല്ലാം ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇതാ കോവയ്ക്കെല്ലാം ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കോവയ്ക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് മൂടി വയ്ക്കാം. കോവയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിരുന്ന് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലേശം പുളിയും കൂടെ വേണം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ കോവയ്ക്ക് വേകാൻ വെച്ചിരുന്നത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പകുതി വേവോളം കോവയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരപ്പിൽ കിടന്ന് ബാക്കിയും കൂടെ വെന്ത് കിട്ടിക്കോളും. അപ്പം വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ചട്ടി മൂടി വെച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ കോവയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചട്ടി മൂടി വയ്ക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ കണ്ടില്ലേ, കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. കോവയ്ക്ക ഈ രീതിയിലൊന്ന് തീയൽ വെച്ച് നോക്കൂ. അടുത്തത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ള കോവയ്ക്ക വറുത്തതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നാല് കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പം വറുക്കാൻ എടുക്കുമ്പോൾ കുറച്ച് മൂപ്പ് കുറഞ്ഞത് നോക്കി എടുക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ച് പഴുത്തുപോയ കോവയ്ക്കയാണ്. അപ്പോൾ ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ അരിഞ്ഞെടുക്കണം, എന്നാലേ പെട്ടെന്ന് മൂത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്കെല്ലാം അരിഞ്ഞെടുക്കാം.
ഞാനത് വളരെ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ച കോവയ്ക്ക ദാ ഇതേപോലെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ വളരെ കുറച്ച് മതിയാകും. അതേപോലെ തന്നെ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക് ആ ഒരു മണമൊക്കെ ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മണം കൊണ്ട് വെജിറ്റബിൾസൊക്കെ കഴിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരപ്പ് പുരട്ടിയെടുക്കാം. ഇനി ഇതാ വറുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ മതിയാകും, പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം വറുക്കാൻ. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ പലതവണയായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അടുപ്പിൽ നിന്നും കോരി മാറ്റാം. ഞാനിത് മിക്കവാറും തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ലഞ്ചിന് കൊടുത്തു വിടാൻ വേണ്ടി. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതാ കോവയ്ക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അടുപ്പിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ കോവയ്ക്ക ഫ്രൈ ചെയ്ത് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിട്ട് നോക്കുക, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടുത്തത് കോവയ്ക്ക കൊണ്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കോവയ്ക്ക വേണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പം ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്നുകൂടി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരു കോവയ്ക്ക നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക എത്രയും ഇതേപോലെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. കറിക്ക് വേണ്ടി കോവയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത് പോയതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. നാടൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാകും, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. കറിക്ക് വേണ്ടി ആവശ്യമുള്ള തേങ്ങ ചിരകിയത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ഒരു നുള്ളു ഉലുവയും കൂടെ ചേർത്ത് അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീൻ കറിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം.
ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. എരിവിനാവശ്യമായൊരു മൂന്ന് ഉണ്ടമുളക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും ഒരു മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. മുളക് അതേപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കാം. എടുത്ത് വെച്ച മുരിങ്ങയ്ക്ക അതേപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുത്ത് വയ്ക്കാം. ഇനി കറിയിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങയും കൂടി എടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇത് വേഗം വെച്ചിരുന്ന കോവയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും തക്കാളിയും മുളകും കറിവേപ്പിലയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടും. അതുവരെ ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കഷ്ണം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മീൻകറിയുടെ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ കറിയുടെ അതേ ടേസ്റ്റുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും ഈ കറി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ കോവയ്ക്കയും ഈ സാധനങ്ങളെല്ലാം കൊണ്ട് തന്നെ മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല കിടിലം ടേസ്റ്റിലുള്ള കോവയ്ക്ക കറിയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.